രാജ്യത്ത് 2024-ലാണ് ഏറ്റവും കൂടുതൽ ക്ഷയരോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്ന് കേന്ദ്രമന്ത്രി അനുപ്രിയ പട്ടേൽ. 26.07 ലക്ഷം ടിബി കേസുകളാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നും എന്നാൽ മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. India Innovation Summit ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി അനുപ്രിയ. 2023-ൽ 25.5 ലക്ഷം ടിബി കേസുകളും 2024-ൽ 26.07 കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന കണക്കാണിത്. പുതിയ കേസുകളിൽ 17.7% ടിബി കേസുകൾ കുറവുണ്ട്. 2015-ൽ ഇത് ലക്ഷത്തിൽ 237 ആയിരുന്നെങ്കിൽ 2023-ൽ ഇത് ലക്ഷത്തിൽ 195 ആയി ചുരുങ്ങിയെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. മരണനിരക്കിലും വൻ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2015-ൽ ലക്ഷത്തിൽ 28 പേർ എന്നതാണ് മരണനിരക്കെങ്കിൽ 2023-ൽ അത് ലക്ഷത്തിൽ 22 ആയി കുറഞ്ഞു. 21.4 ശതമാനമാണ് മരണനിരക്കിൽ വന്നിട്ടുള്ള കുറവ്. ക്ഷയരോഗ ചികിത്സയിൽ രാജ്യം മുന്നേറുന്നുണ്ടെന്നും 2025-ഓടെ രോഗത്തെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുകയാണ് ലക്ഷ്യമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.